പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery L D F നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് റാലിയിൽ നാടൻ പാട്ടുകളും സമര വിപ്ലവ ഗാനങ്ങളുമായി ആവേശമുണർത്തി കളിയരങ്ങ് ഫോക്ക് മ്യൂസിക് ബാൻഡ് കലാകാരന്മാർ ആടിത്തിമിർത്തു.
വടക്കാഞ്ചേരിക്കാരനും കേരള സാംസ്കാരിക വജ്ര ജൂബിലി ഫെലോഷിപ്പ് അധ്യാപകനുമായ മഹേഷ് എം മോഹന്റെ നേതൃത്വത്തിലാണ് കളിയരങ്ങിന്റെ കലാ അവതരണം. വടക്കാഞ്ചേരിക്കാരായ ഷാജു ശങ്കരൻ, പ്രണവ് പ്രദീപ്, ബാംബു ആർട്ടിസ്റ്റ് സജീവൻ നാഗലശ്ശേരി, രാഹുൽ മണ്ണാമ്പേട്ട, അജു ചാവക്കാട് എന്നിവരും ടീമിലെ പ്രധാന കലാകാരന്മാരായിരുന്നു. ആയിരങ്ങളെത്തിയ wadakkanchery എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയെ ഇളക്കിമറിക്കുവാൻ ഈ കലാസംഘത്തിനായി. V C V news, Vadakkanchery.